Unni Mukundan ചിത്രം marco കളക്ഷൻ റെക്കോർഡുകൾ തകർത്ത് മുന്നേറുകയാണ്. താരപുത്രന്മാർ അരങ്ങുവാഴുന്ന മലയാള സിനിമയിൽ ഒരാളെ കൂടി നൽകുകയാണ് marco. നടൻ തിലകന്റെ കൊച്ചുമകനും ഷമ്മി തിലകന്റെ മകനുമായ അഭിമന്യു എസ് തിലകനാണ് പുതിയ എൻട്രി മാർക്കോയിലൂടെ നടത്തിയിരിക്കുന്നത്. ഉണ്ണി മുകുന്ദനെ നായകനാക്കി ഹനീഫ് അദീനി സംവിധാനം ചെയ്യുന്ന marco ചിത്രത്തിലൂടെ തന്റെ അരങ്ങേറ്റം ഗംഭീരമാക്കുകയാണ് താരം. ജഗദീഷ് അവതരിപ്പിക്കുന്ന ടോണി ഐസക് എന്ന കഥാപാത്രത്തിന്റെ മകൻ റസലായാണ് അഭിമന്യു ചിത്രത്തിലെത്തുന്നത്. marco എന്ന ചിത്രത്തിലൂടെ സിനിമാ ലോകത്തേക്ക് ചുവടുവെച്ചത് മറക്കാനാവാത്ത യാത്രയാണെന്ന് അഭിമന്യു പറഞ്ഞു. റസൽ ടോണി ഐസക് എന്ന അക്രമാസക്തവും ക്രൂരവുമായ കഥാപാത്രത്തെ അവതരിപ്പിക്കാൻ വെല്ലുവിളി നിറഞ്ഞതായിരുന്നുവെന്നും നടൻ വ്യക്തമാക്കി. എന്നാൽ നിങ്ങൾ എന്നോടും എന്റെ പ്രകടനത്തോടും കാണിച്ച സ്നേഹത്തിനും അഭിനന്ദനത്തിനും മറുപടിയില്ലെന്നും എല്ലാ പിന്തുണയ്ക്കും ഹൃദയത്തിന്റെ അടിത്തട്ടിൽ നിന്ന് നന്ദി പറയുന്നുവെന്നും അഭിമന്യു പറഞ്ഞു. ഇതൊരു തുടക്കം മാത്രമാണ്. ഞാൻ ഏറ്റെടുക്കുന്ന ഓരോ റോളിലും എന്റെ ഏറ്റവും മികച്ചത് നൽകുമെന്നും ഞാൻ വാഗ്ദാനം ചെയ്യുന്നുവെന്നും ആദ്യ ചിത്രമായതിനാൽ ഇനിയും ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ടെന്നും അറിയാമെന്നും അഭിമന്യു പറഞ്ഞു. അടുത്ത തവണ ഇതിലും മികച്ച രീതിയിൽ തിരിച്ചെത്തുമെന്നും നിങ്ങളുടെ സ്നേഹവും പ്രോത്സാഹനവുമാണ് മുന്നോട്ട് നയിക്കുന്നതെന്നും abhimanyu thilakan വ്യക്തമാക്കി. marco തിയേറ്ററുകളിലെത്തുമ്പോൾ വ്യക്തിപരമായി ഇതെനിക്കൊരു സ്പെഷ്യൽ മൊമെന്റാണ്. എന്റെ അചഞ്ചലമായ ശക്തിയുടെ നെടുംതൂണായിരിക്കുന്ന കുടുംബത്തിനും മുത്തശ്ശനും പിതാവിനും എന്നും പിന്തുണച്ച അത്ഭുതകരമായ പ്രേക്ഷകർക്കും ഹൃദയംഗമമായി നന്ദി അറിയിക്കുന്നു. ഈ ഇൻഡസ്ട്രിയിലേക്കുള്ള എന്റെ ആദ്യ ചുവടുവയ്പിൽ നിങ്ങളുടെ അനുഗ്രഹവും വിനീതമായി തേടുന്നു. തുറന്ന ഹൃദയത്തോടെ തന്റെ പ്രകടനം കാണാനും മുൻഗാമികൾ സൃഷ്ടിച്ച അവിശ്വസനീയമായ പാരമ്പര്യവുമായി താരതമ്യം ചെയ്യരുതെന്നും വിനീതമായി നിങ്ങൾ പ്രേക്ഷകരോട് അഭ്യർത്ഥിക്കുന്നുവെന്നും അഭിമന്യു സമൂഹ മാധ്യമങ്ങളിൽ കുറിച്ചു. News desk Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.